കഴിഞ്ഞ രാത്രിയിൽ മുഴുവൻ ഉറക്കമിളച്ച് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ തവിടുപൊടിയാക്കി രാവിലെ നല്ലൊരു കുളിയും പാസാക്കി നരേന്ദ്രമോദി പോയത് 2040-ൽ ഇന്ത്യൻ കാൽപ്പാടുകൾ ചന്ദ്രനിൽ ഉണ്ടാവും എന്ന ഉറപ്പ് രാജ്യത്തിന് നൽകാൻ. ഇതാണ് നരേന്ദ്രമോദി. ഒരു കൂസലുമില്ലാതെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ വേണ്ടതൊക്കെ കൃത്യസമയത്ത് ചെയ്ത് നടക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഗണവേഷമിട്ട് ഒരു മണിക്കൂർ ശാഖയിൽ പ്രവർത്തിക്കുക എന്നത് മാത്രമല്ല RSS പഠിപ്പിക്കുന്നത്, നാം എന്താണ് സമൂഹത്തിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യവും കൂടിയാണ്. ഒരു സ്വയം സേവകനായ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിലൂടെ രാജ്യം ഇപ്പോൾ കാണുന്നത് അത് തന്നെയാണ്. 8-ാം വയസ്സിൽ സംഘത്തിൽ ചേർന്ന നരേന്ദ്രമോദി തന്നെ രൂപപ്പെടുത്തിയത് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സംഘടന എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്താലും അത് രാഷ്ട്രത്തിന് ഗുണകരമായി മാറണമെന്ന പാഠം പഠിച്ചത് RSS ശാഖയിൽ നിന്നാണ്. വിദ്യ അഭ്യസിച്ചാൽ അതുകൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടാകണം. നിങ്ങൾ ശാരീരിക വ്യായാമം ചെയ്താൽ അതുവഴി ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്തണം. ഇതാണ് സംഘം പഠിപ്പിക്കുന്നത്. വേദകാലഘട്ടം മുതലുള്ള നമ്മുടെ സംസ്കാരവും ഇത് തന്നെയാണ് പറയുന്നത്. സന്യാസിമാർ പഠിപ്പിച്ചതും വിവേകാനന്ദ സ്വാമി പറഞ്ഞതും RSS പരിശീലിപ്പിക്കുന്നതും ഒന്ന് തന്നെയാണ്. ഗണവേഷമിട്ട് ഒരു മണിക്കൂർ നടക്കുന്ന ശാഖയിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല സംഘം നമുക്ക് നൽകുന്ന സന്ദേശം, നാം എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യവും കൂടിയാണ്. ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വഴികാട്ടുന്ന ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവങ്ങളിലൊന്നാണ് ശ്രുതം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവമാണത്. സാധാരണക്കാരെ കൊണ്ട് അസാധാരണ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഈ സർക്കാരിന്റെ കരുത്തും പ്രചോദനവും അത് തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഊർജ്ജ സ്രോതസ്സാകുന്നത് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള തിരിച്ചറിവും ഒപ്പം സമയത്ത് വേണ്ടത് ചെയ്യാനുള്ള അറിവും കർമ്മകുശലതയും. RSSുമായി ബന്ധപ്പെടാത്ത മുഴുവൻ പേർക്കും സംഘവുമായി ബന്ധപ്പെട്ടവരിൽ ചിലർക്ക് പോലും RSS എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് സംശയങ്ങൾ നിരവധിയാണ്. RSS എന്താണെന്നും എത്ര വ്യത്യസ്തമായ മേഖലകളിലെല്ലാം ഇടപെടുന്നു എന്നും വിജയിക്കുന്നു എന്നും കാണിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ്. 1925-ൽ നാഗ്പൂരിന് സമീപം മോഹിതവാഡ എന്ന സ്ഥലത്ത് ഏതാനും യുവാക്കളുമായി ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാർ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാഡർ സാംസ്കാരിക പ്രസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് 50,000 നിത്യശാഖകൾ ഒരേ സമയം നടക്കുന്നു. ഒരു മണിക്കൂർ നിത്യശാഖ എന്നത് വ്യക്തമായ കാര്യപദ്ധതികളാൽ സമ്പന്നമാണ്. ഭാരത പ്രതീകമായ പരമപവിത്ര ഭഗവത് ധ്വജത്തിന് പ്രണാമം നൽകി തുടങ്ങുന്ന ശാഖകൾ പോറ്റമ്മയായ ഭാരതമാതാവിനെ വന്ദിച്ച് അവസാനിക്കുന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം അതൊരു രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ അല്ല, അത് ഒരു ചര്യയാണ്, ധർമ്മമാണ്, ഒരു ദേശീയ വികാരമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സനാതന ധർമ്മം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രസേവയാണ് സംഘലക്ഷ്യം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ചെറിയ ലക്ഷ്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം നോക്കി പ്രവർത്തിക്കുമ്പോൾ സംഘം ഭാരതത്തിന്റെ ജീവരക്തമായ ഹിന്ദു ധർമ്മ സംഘടനത്തിലൂടെ സമൂഹ ഉന്നതി ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. ഓരോ സ്വയം സേവകനും സംഘം വിഷയം ജീവിതത്തിന്റെ ഒരു ചര്യയായി കണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഞാൻ എന്ന അഹംഭാവമില്ലാതെ എന്നിലും നിന്നിലും ലോകത്തിലെ സകല ചരാചരങ്ങളും നിലകൊള്ളുന്നത് എന്നിലുള്ള അതേ ചൈതന്യമാണ് എന്നും അതിനാൽ നാളെ ഇഹലോകവാസം വെടിയുമ്പോൾ എന്നിലെ ഈ ചൈതന്യം ഈ പ്രകൃതിയിൽ അലിഞ്ഞു ചേരേണ്ടതാണ് എന്നും തിരിച്ചറിഞ്ഞ് ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മത്തിലൂടെ അർത്ഥത്തിലൂടെ മോക്ഷമാർഗം തേടുകയാണ് വേണ്ടത്. അങ്ങനെ കഴിഞ്ഞാൽ അമിതമായ ആഗ്രഹങ്ങളോ വൈരാഗ്യബുദ്ധിയോ ഇല്ലാതെ സാമൂഹിക ജീവിയായി ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകാൻ കഴിയും. ഭാരതത്തിന്റെ ജീവരക്തമാണ് ഹൈന്ദവ ധർമ്മം. അതുകൊണ്ട് തന്നെ മഹർഷി വര്യന്മാർ കാണിച്ചു തന്ന ആ ജീവിതപാത സ്വീകരിച്ച് നാം സ്വയം പര്യാപ്തത നേടണം. അതിൽ വിശ്വസിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ ഒരു ബലം, ആ ഒരു മനക്കരുത്ത്, അത് തന്നെയാണ് ഏതൊരു അവസ്ഥയിലും എല്ലാം ശരിയാകും, എല്ലാറ്റിനും നാം മറുപടി കൊടുത്തിരിക്കുമെന്ന ഉറപ്പ് ഭാരതത്തിലെ ഓരോ പൗരനും നൽകി ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കൂളായി നടക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നതിന് പിന്നിലുള്ള സത്യവും. എന്തായാലും നരേന്ദ്രമോദി ജയിക്കട്ടെ എന്ന് ഒരു തവണയല്ല, 100 തവണയല്ല, 1000 തവണയല്ല, കോടി തവണയല്ല പറഞ്ഞാലും മതിയാകില്ല. അത്രമാത്രം ഭാരതീയ പൗരന്മാരെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ കരുത്തുള്ള വടവൃക്ഷം തന്നെയാണ് നരേന്ദ്രമോദി. News desk Karma News.